Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ് കേട്ടോ. ഇപ്പോൾ ലൈവിൽ നടന്നത് ഒരു മോർണിംഗ് ആക്ടിവിറ്റിയാണ്. മോർണിംഗ് ആക്ടിവിറ്റി എന്താണെന്ന് വെച്ചാൽ മറക്കാൻ കഴിയാത്ത, അതായത് മറ്റൊരാൾ നമുക്ക് ചെയ്തു തന്ന നന്മ അത് ഓർത്തിരിക്കുന്നതുമായ കാര്യങ്ങൾ അവരോട് പറയാനാട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞിരിക്കുന്നത് അനീഷേട്ടനാണ് കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ അത്രയും നല്ല കാര്യങ്ങൾ ചെയ്തു എന്നാണ് അവർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ ഓരോ മത്സരാർത്ഥികളും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എന്ത് ഇവിടെ വഴക്ക് കൂടിയിട്ട് വേറെ പോയിരിക്കുമല്ലോ, തെറ്റിയിട്ട് പോയിരിക്കുമല്ലോ. ആ പോയിരിക്കുന്ന സമയത്തൊക്കെ അനീഷേട്ടൻ വന്നിട്ട് ഓക്കെ അല്ലേ, ഭക്ഷണം കഴിച്ചോ, അങ്ങനെ സമാധാനിപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ മത്സരാർത്ഥികളോടും അനീഷേട്ടൻ അങ്ങനെ വന്ന് ചോദിക്കാറുണ്ട് എന്നാണ് മത്സരാർത്ഥികൾ പറയുന്നത്. പിന്നെ അവിടെ പ്രത്യേകിച്ച് ജിഷിൻ എടുത്ത് പറയുന്നുണ്ട്, അവിടെ നോൺ വെജിൻ്റെ ഫുഡ് ഉണ്ടാക്കും, അത് ജിഷിന് ഇഷ്ടമല്ലല്ലോ. അതിനെക്കുറിച്ചൊരു തർക്കം ഉണ്ടായിരുന്നു അവിടെ. ആ തർക്ക സമയത്ത് ജിഷിൻ 2-3 ദിവസം ഫുഡ് കഴിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോഴും നമ്മൾ അനീഷേട്ടനാണ് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ് നിർബന്ധിക്കാറുള്ളതെന്ന് ജിഷിൻ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായ പ്രശ്നം അറിയാം, ആദിലയും നൂറയും തമ്മിലുള്ള, ആദിലയും നൂറയും അതുപോലെ തന്നെ അനുമോളും തമ്മിലുള്ള പ്രശ്നം. ആദില അനുമോളോട് കുറേ വഴക്കുണ്ടാക്കിയിരുന്നു, ആ ചോറ് വിളമ്പി കൊടുക്കുന്ന പയറിൻ്റെ പ്രശ്നം. ആ സമയത്ത് നമ്മൾ അനീഷേട്ടനാണ് അവരെ തമ്മിൽ മിണ്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു രാത്രിയും പകലൊക്കെ അവർ മിണ്ടാതിരുന്നു. ആ സമയത്ത് നമ്മൾ അനീഷേട്ടനാണ് അവർ മിണ്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നാലെ നടന്നിരുന്നത്. അപ്പോൾ നമുക്കറിയാം. പിന്നെ അനുമോള് ആ സമയത്ത് തന്നെ വേറെ പോയി കിടക്കലും, നെവിൻ വെള്ളം ബെഡിൽ വെള്ളം ഒഴിച്ച സമയത്ത് അനുമോള് വേറെ പോയി കിടക്കലും, അവിടെ തണുത്ത് വിറച്ചിരിക്കുന്ന സമയത്ത് ബ്ലാങ്കറ്റൊക്കെ അനീഷേട്ടനെ കൊടുത്തെന്നൊക്കെ അനു എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവിടെ എല്ലാവരും അനീഷേട്ടനെ വാനോളം പുകഴ്ത്തിയാണ് സംസാരിക്കുന്നത്.